കനത്ത മഴയിൽ തൃശൂർ നഗരം വെള്ളത്തിൽ മുങ്ങി. അശ്വിനി ആശുപത്രിയിൽ വെള്ളം കയറി. ആശുപത്രിക്ക് സമീപമുള്ള പത്തു വീടുകളിലും വെള്ളം കയറി. കൊച്ചിൻ ദേവസ്വം ബോർഡ് ഓഫീസിന് സമീപത്തെ താഴത്തെ നിലയിലുള്ള പന്ത്രണ്ട് കടകളിൽ വെള്ളം കയറി. ശങ്കരയ്യ റോഡിലെ വീടുകളിലും വെള്ളം കയറി. ബിഷപ്പ് പാലസിന് സമീപം മതിൽ ഇടിഞ്ഞു വീണു. തൃശൂർ നഗരത്തിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമായി. ശക്തൻ മാർക്കറ്റിലും റോഡിലും വെള്ളം കയറി. ശക്തനിലും ഗതാഗതക്കുരുക്ക് രൂക്ഷമായി. ജില്ലയിൽ ഇന്നും നാളെയും ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു.
എങ്ങനെ പോകുന്നറിയാമോ? ഇത് കുഴിയല്ലേ, അപ്പൊ അവിടെയൊക്കെ നടപ്പുണ്ട്. വെള്ളം കുറവുണ്ട്.